ഇതാണ് ഭൂതത്താൻകെട്ട് ഡാം. ഇവിടുന്ന് ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട് ട്ടാ.
ഇതായിരുന്നു ഭൂതത്താൻകെട്ട് പഴയ ഡാം. പിന്നീട് അത് പുതുക്കി പണിതതാണ് മറ്റേത്. ഭൂതങ്ങൾ പണിഞ്ഞ ഭൂതത്താൻകെട്ട് എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഭൂതത്താൻകെട്ടിലോട്ടാണ് ഈ പോക്ക്. നമ്മൾ ആദ്യം അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ വ്ളോഗ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഭൂതത്താൻകെട്ട് ഡാമിലേക്കാണ്. ഭൂതങ്ങൾ കെട്ടിപ്പണിത ഡാമെന്നും പറയുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഭൂതങ്ങൾ കെട്ടിപ്പണിത ഡാമെന്ന് പറയാൻ കാരണം എന്ന് നമുക്ക് നോക്കിയാലോ. ഐതിഹ്യം പറയുന്നത് ഭൂതത്താൻകെട്ടിൽ നിന്നും കഷ്ടിച്ച് പത്ത് കിലോമീറ്റർ മാത്രം അകലെയുള്ള തൃക്കരിയൂർ മഹാദേവ ക്ഷേത്രം വെള്ളം കയറ്റി നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഭൂതങ്ങൾ പെരിയാറിന് കുറുകെ വമ്പൻ കല്ലുകൾ നിരത്തി അണക്കെട്ട് പണിയാൻ ആരംഭിച്ചു. എന്നാൽ ഇത് മനസ്സിലാക്കിയ പരമശിവൻ ഒരു കോഴിയുടെ രൂപം സ്വീകരിച്ച് അണക്കെട്ടിൻ്റെ പണി പൂർത്തിയാകുന്നതിന് മുൻപേ കൂവുകയും ഭൂതങ്ങൾ പ്രഭാതമായി എന്ന് വിചാരിച്ച് ഓടി മാറി എന്നുമാണ് ഐതിഹ്യം പറയുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഭൂതങ്ങൾ പണിത ഭൂതത്താൻകെട്ടെന്ന് കൂടെ പറയുന്നത് കേട്ടോ.
ഇതാണ് ഭൂതത്താൻകെട്ട് ഡാം. ഷട്ടർ ചെറുതായി ചെറിയ രീതിക്ക് തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. ആ സൈഡിൽ നിന്നൊക്കെ ചെറിയ രീതിക്ക് ഷട്ടറിൽ നിന്ന് വെള്ളം പോകും.
കേരളത്തിലെ എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിലെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ ഭൂതത്താൻകെട്ടിൽ പെരിയാറിന് കുറുകെയുള്ള അണക്കെട്ടാണ് ഭൂതത്താൻകെട്ട്. ഭൂതത്താൻകെട്ടിൻ്റെ മറ്റൊരു പേര് കൂടിയുണ്ട്, പെരിയാർ അണക്കെട്ടെന്നാണ്.
ഇവിടുന്ന് ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട് ട്ടാ. മേഘങ്ങളൊക്കെ അങ്ങനെ കൂടി നിന്നിട്ട് ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫോണിൽ ആ ഒരു ഭംഗി കിട്ടുന്നില്ല കേട്ടോ ശരിക്കും.
കോതമംഗലം തട്ടേക്കാട് വഴിയിൽ കീരമ്പാറ കവലയിൽ നിന്ന് ഇടത്തോട്ട് ഇടമലയാർ വഴിയിൽ അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഭൂതത്താൻകെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പ്രകൃതിദത്തമായ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അണക്കെട്ട് മുൻപേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിന് ഭൂതത്താൻകെട്ട് എന്ന് പേര് വന്നത്. പ്രകൃതിയുടെ ഭംഗി അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും ഇരട്ടിയുടെ ഇരട്ടി ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നേരിട്ട് കാണാനായിട്ട്. ആ കാണുന്ന പെരിയാറിൻ്റെ വെള്ളത്തിലൊക്കെ നമുക്ക് മേഘത്തില മേഘത്തിൻ്റെ നീല കളർ നമുക്ക് ആ വെള്ളത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു പ്ലേസ് അടിപൊളിയായിരുന്നു. ആരും ആ പാലത്തിൽ കൂടി പോയാലും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അവിടെ നിൽക്കും. ആ കാഴ്ച കണ്ട് മനോഹാരിത ആസ്വദിച്ചിട്ടേ പോകുള്ളൂ.
അപ്പൊ ഡാമിന്റെ ഉള്ളിലോട്ട് നമ്മ കയറുന്നില്ല കേട്ടോ, പുറത്ത് നിന്ന് കണ്ടിട്ട് നമ്മള് പോണേണ്.
അങ്ങനെ ഞങ്ങൾ നേരെ പോണത് വടാട്ടുപാറ വാട്ടർഫോൾസിലോട്ടാണ്. അങ്ങോട്ട് പോകേണ്ടത് കൊണ്ടാണ് ഞങ്ങൾ അകത്തോട്ടൊക്കെ കയറാതിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡാമിൻ്റെ പാലം വഴി നമ്മൾ കയറി ഇറങ്ങുമ്പോൾ തൊട്ട് സൈഡിൽ തന്നെ പഴയ ഡാമിൻ്റെ ഷട്ടറൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ വെള്ളമൊന്നുമില്ല, അവർ പുതിയത് പണിത് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് മാറ്റിയതാണ്. അതായിരുന്നു പഴയ ഡാം.
അപ്പോൾ നമ്മൾ നേരെ വടാട്ടുപാറ വാട്ടർഫാൾസിലോട്ടാണ് പോണത്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗ് പോലെ അടുത്ത വീഡിയോയിൽ പാർട്ടായിട്ട് ഇടാവുന്ന ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നത് വരെ ബായ്.